ഹലോ ഹായ്, ഞാൻ Unais Poonoor. ഗാംകയുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായി പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താണ്. അതുപോലെ നമ്മൾ സ്റ്റാമ്പിങ്, എമിഗ്രേഷൻ, ടിക്കറ്റ്, മെഡിക്കൽ സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് കുറച്ച് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഗാംകയുടെ മെഡിക്കൽ സെൻ്ററുകൾ ഫീസുകൾ വീണ്ടും വർദ്ധിപ്പിച്ചോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ GAMCA 5500-ഉം 6000 ഉണ്ടായിരുന്ന മെഡിക്കലിൻ്റെ ഫീസ് വർദ്ധിപ്പിച്ചിട്ട് ഒരു 4-5 മാസമായിട്ടേ ഉള്ളൂ. ഒറ്റയടിക്ക് 2000 2500 കൂട്ടിയിട്ട് 7500-ലേക്ക് മെഡിക്കലിൻ്റെ ഫീസ് എത്തിച്ചു. അത് തന്നെ കാൻഡിഡേറ്റിന് താങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വീണ്ടും അനവസരത്തിൽ അനാവശ്യമായി ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായി വീണ്ടും അവർ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 1000 രൂപ ഫീസ് ഔദ്യോഗികമായിട്ട് സെൻറ്ററുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സെൻറ്ററിലേക്കും അപ്ഡേറ്റ് ആയിട്ടില്ല, ഈ വീക്കിലും ഒക്കെ ആയിട്ട് അപ്ഡേറ്റ് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പല സെൻറ്ററുകളിലും 8500 ഇപ്പോൾ നിലവിൽ ഫീസ് ഇന്നലെ ഇന്നും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാൻഡിഡേറ്റിനോട് ഓർമ്മപ്പെടുത്താനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾ 7500 ഫീസ് എന്ന് കരുതി ആ ഒരു പൈസ മാത്രം ഒപ്പിച്ച് പോകുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫീസ് 8500 ആക്കി എന്നുള്ളത് ഓർമ്മപ്പെടുത്തുക. അതിനനുസരിച്ച് നിങ്ങൾ പൈസ കരുതിയിട്ട് വേണം മെഡിക്കൽ എടുക്കാൻ പോകാൻ. പ്രത്യേകിച്ച് ഈ 7500 രൂപ അല്ലെ 5500 ഉള്ള സമയത്തോ 6000 ഉള്ള സമയത്തൊക്കെ ആളുകൾ വളരെ പ്രയാസപ്പെട്ടാണ് മെഡിക്കലിന് പോയിക്കൊണ്ടിരുന്നത്. ഫീസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയാസപ്പെട്ട് പൈസ ഒപ്പിച്ച് പോയി മെഡിക്കൽ എടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ ഒരു കാരണവുമില്ലാതെ പ്രത്യേകിച്ച് 1500-ഓ 2000-ഓ 2500-ഓ ഒക്കെ മാക്സിമം മെഡിക്കലിൻ്റെ പ്രൊസീജിയറിന് ചിലവ് വരുന്നു. അവിടെയാണ് ഇവർ ഇത്ര വലിയൊരു ചൂഷണം നടത്തുന്നത്. എന്നിട്ട് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വീണ്ടും വീണ്ടും ഫീസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യാനില്ല. നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടോ നിങ്ങൾ പ്രതികരിച്ചുകൊണ്ടോ ഒന്നും മാറ്റങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഗാംക്കും നോർക്കൊക്കെ ഗൂഗിളിൽ അവരുടെ മെയിൽ IDകളൊക്കെ സംഘടിപ്പിച്ച് നിങ്ങൾ പരാതികളെ മെയിലായിട്ട് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. നിങ്ങൾ മെഡിക്കലിന് പോകുമ്പോൾ ഫീസ്, മതിയായ ഫീസ് കയ്യിൽ കരുതിയതിന് ശേഷം മാത്രം പോവുക. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ കിട്ടാത്തൊരു സാഹചര്യം നിലവിൽ ഉണ്ടല്ലോ, അതായത് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് മെഡിക്കൽ കിട്ടാത്തൊരു സാഹചര്യം നിലനിൽക്കെ ഈ ഫീസ് വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുന്നത് ഇവർക്ക് വലിയ ബാധ്യതയായി മാറുകയാണ്. കാരണം ഒരു വട്ടം പോകുമ്പോൾ തന്നെ നമുക്ക് ഈ 8500 ഫീസ് പ്ലസ് ട്രാൻസ്പോർട്ടേഷന്, ഫുഡ്, ചില ആളുകൾ വന്ന് താമസിച്ച് മെഡിക്കൽ എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ 10-12,000 13,000 രൂപ ഒരു മെഡിക്കലിന് വേണ്ടി ഇവർ സ്പെൻഡ് ചെയ്യാണ്. എന്നാലോ മെഡിക്കൽ കിട്ടുന്നില്ല. 2, 3, 4 പ്രാവശ്യമൊക്കെ എടുത്തിട്ട് കിട്ടാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ അഞ്ചാമത്തെ പ്രാവശ്യം എടുക്കുമ്പോൾ കിട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ നല്ലൊരു പൈസയാണ് ഇവരുടെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ ഫീസ് മുന്നറിയിപ്പില്ലാതെ അല്ലെങ്കിൽ കാരണങ്ങളില്ലാതെ വർദ്ധിപ്പിക്കുന്നത് തികച്ചും അനാവശ്യമാണ്, അല്ലെങ്കിൽ അനവസരത്തിലാണ് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഗാംകയുടെയും പിന്നെ നോർക്കയുടെയൊക്കെ മെയിൽ IDകൾ ഗൂഗിളിൽ നിന്ന് സംഘടിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ എടുത്തിട്ട് തീർച്ചയായിട്ടും പരാതികൾ ബോധിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.